നമസ്കാരം, നമസ്കാരം. ഇത് കരുവാരക്കുണ്ട് കുട്ടത്തി അമ്പലക്കുന്ന് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ എല്ലാ വർഷവും നടത്താറുള്ളതുപോലെ ഈ വർഷവും വളരെ ഭംഗിയായിട്ട് ഞങ്ങൾ കുട്ടത്തി ക്ഷേത്രത്തിലെ ചാന്താട്ടവും മഹാഗുരുതിയും ഗണപതി ഹോമവും ഓണസദ്യയും വളരെ ഭംഗിയായിട്ട് ഞങ്ങൾ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുപ്രകാരം 2010 മുതലാണ് ഈ ക്ഷേത്രം പുനർനിർമ്മിച്ച് തുടങ്ങിയത്. ഇപ്പോൾ പുനർനിർമ്മാണത്തിന്റെ ഏറെക്കുറെ പൂർത്തീകരണത്തിൽ എത്തിയിരിക്കുകയാണ്. ഇത് ഏകദേശം പറയുന്നത് 4000 വർഷം പഴക്കമുള്ള ഒരു പുരാതന ക്ഷേത്രമാണെന്നാണ് പറയുന്നത്. ആ ക്ഷേത്രം ഇപ്പോൾ ഇന്ന് ഈ പൂർണ്ണതയിൽ എത്താൻ ഇനിയും കുറേ കൂടി കാലങ്ങൾ വേണ്ടി വരും. എല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് പഴയ പഴയ പോലെ ആക്കാനെങ്കിൽ ഇനിയും കുറേ കാലം കഴിയണമെന്നാണ് എന്റെ അഭിപ്രായം. എങ്കിലും ഇവിടുത്തെ ജനങ്ങളുടെ നല്ല സഹകരണവും നല്ല രീതിയിലുള്ള സാമ്പത്തികവും ശാരീരികവുമായിട്ടും നല്ല പ്രയത്നം കൊണ്ടാണ് ഈ ക്ഷേത്രം ഇന്ന് ഇത്രയും നിലയിലെത്താൻ കാരണം. ഇതിന് സഹകരിച്ച എല്ലാ ആളുകളോടും വളരെയധികം നന്ദി പറയുന്നുണ്ട്. ഇന്നത്തെ പരിപാടി ഇന്നലെ രാവിലെ ഗണപതി ഹോമത്തോടു കൂടി തുടങ്ങി. ചാന്താട്ടം, അയ്യപ്പന് നെയ്യഭിഷേകം, വൈകുന്നേരത്തെ പൂജയോടുകൂടി ഇന്നലെ സമാപിച്ചു. ഇന്ന് രാവിലെ ഗണപതി ഹോമവും ശ്രീ മഹാഗുരുതിയും ഇന്ന് രാവിലെ വളരെ ഭംഗിയായിട്ട് നടത്തുന്നുണ്ടായി. ഇനി ഉച്ചയ്ക്ക് ഇപ്പോൾ 12 മണി മുതൽ ഓണസദ്യ നടക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങളും ഓണസദ്യയിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. ജാതി മത ഭേദമന്യേ എത്തിയിട്ടുണ്ട് എല്ലാവരും. നന്ദി, നമസ്കാരം.
നമസ്കാരം. കുട്ടത്തി ശ്രീ മഹാദേവ ക്ഷേത്ര സന്നിധിയിലാണ് നമ്മളിപ്പോൾ ഉള്ളവർ. വളരെയധികം ആഹ്ലാദത്തോടു കൂടിയാണ് ഈ അവസരത്തിൽ എല്ലാ ഭക്തജനങ്ങളും ശ്രീ മഹാദേവന്റെ ഈ മഹാഗുരുതിയും ചാന്താട്ടവും അതുപോലെയുള്ള സദ്യയിലും പങ്കെടുക്കാനാണ് ആബാലവൃദ്ധം ജനങ്ങളും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. വർഷങ്ങളായി ഈ ക്ഷേത്ര സന്നിധിയിൽ ഇതുപോലുള്ള ഈ മഹാ ഉത്സവ മഹാ ഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ കരുവാരകുണ്ടിലെ ഇത്രയധികം പ്രൗഢിയോടുകൂടി ഉത്സവങ്ങളും ആഘോഷങ്ങളും പൂരങ്ങളൊക്കെ നടത്തുന്ന ഈ മഹാക്ഷേത്രത്തിന്, ഇതിന്റെ ഉത്സവ കമ്മിറ്റിക്കും, പ്രത്യേകിച്ച് ഇത് ക്ഷേത്ര കമ്മിറ്റിയുടെ പ്രസിഡന്റായി നിയമിതനായ തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീ തേക്കുംകാട്ടിൽ അയ്യപ്പൻ ഉൾപ്പെടെയുള്ള ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങളുടെ ആത്മാർത്ഥമായ പ്രവർത്തനത്തിന്റെ ഒരു പ്രതിഫലനമാണ് ഈ ആഘോഷങ്ങളും ഉത്സവങ്ങളും ഇത്ര ഗംഭീരമാകാൻ. ഈ കമ്മിറ്റിക്കും അതോടനുബന്ധിച്ചുള്ള ഈ ഉത്സവ ആഘോഷ പരിപാടികൾക്കും എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും അർപ്പിച്ചു, ഓണാശംസകളും അർപ്പിച്ചുകൊണ്ട്, എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.